എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കഴിഞ്ഞ 11 വർഷം കൊണ്ട് രാജ്യത്തുടനീളം നടന്ന മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളോട് സംസ്ഥാന സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. ശ്രീനാരായണപുരം ആലയിൽ നടന്ന വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്കെതിരെയാണ് ബിജെപിയുടെ ഇനി വരാൻ പോകുന്ന മാസ്റ്റർ പ്ലാൻ പദ്ധതിയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബിജെപി തൃശൂർ സൗത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്, സംസ്ഥാന സെക്രട്ടറിമാരായ advocate S Suresh, K P George, south ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ പി ഉണ്ണികൃഷ്ണൻ, കൃപേഷ് ചെമ്മണ്ട എന്നിവർ സംസാരിച്ചു. മുൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന secretary A Nagesh, Shajumon Vattekkattu, Anoop Antony, Unnikrishnan master, advocate B Gopalakrishnan, മധ്യമേഖലാ സംഘടനാ സെക്രട്ടറി കെ പി സുരേഷ്, സന്തോഷ് ചെറാക്കുളം എന്നിവർ പങ്കെടുത്തു.
2014-ല് കോൺഗ്രസ് വിട്ടുപോയ ഇന്ത്യയും 2025-26-ല് സിപിഎം വിട്ടു പോകാൻ പോകുന്ന ഒരു കേരള നാടും ഒരേ സമാനം, ഒരു അതേ സ്ഥിതിയിലാണ് നമ്മുടെ കേരള നാട്. ഇവിടെ ഒരു ആശാ വർക്കർ ചോദിക്കുന്ന 100 രൂപ ശമ്പളത്തിന്റെ ഒരു ഇൻക്രീസ് കൊടുക്കാൻ സിപിഎം സർക്കാരിനടുത്ത് കാശില്ല. ആംഗൻവാടി അവർക്ക് കൊടുക്കാൻ കാശില്ല. കെഎസ്ആർടിസിയില് ജോലിക്കാർക്ക് കൊടുക്കാൻ കാശില്ല. സർക്കാർ പെൻഷനേഴ്സ്, അവരെ പെൻഷൻ വരുന്നത് 5-6 മാസം കഴിഞ്ഞിട്ടാണ് പെൻഷൻ വരുന്നത്. കടം വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഈ സർക്കാരിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. എന്നാലും അഴിമതി. പണ്ട് കാലത്ത് സിപിഎം എന്ന് പറഞ്ഞാൽ അഴിമതിയല്ല, ആക്രമണം, ഒരു വയലൻസും ഇന്റിമിഡേഷന്റെ ഒരു രാഷ്ട്രീയമായിരുന്നു അവരുടെ ഒരു സിഗ്നേച്ചർ. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവരുടെ അഴിമതിയുടെ രാഷ്ട്രീയം. ഇന്ന് ഈ ഇന്ത്യ അലയൻസിന്റെ രണ്ട് പാർട്ടീസ്, രണ്ട് പാർട്ട്നേഴ്സ്, ഡൽഹിയിൽ ഇരുന്ന് ചായയും പരിപ്പുവട കഴിക്കുന്ന രണ്ട് പാർട്ടീസ്, അവിടെ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. ഇവിടെ അഴിമതിയുണ്ട്, അവിടെ അഴിമതിയുണ്ട്. എവിടെയും ജനങ്ങളെ വിഡ്ഢിയാക്കുന്നു, അവിടെയും ജനങ്ങളെ വിഡ്ഢിയാക്കുന്നു. എവിടെയും നുണ പറയുന്നു, അവിടെയും നുണ പറയുന്നു.
ഇതിന്റെ ഒരു ഉദാഹരണം നോക്കാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മുനമ്പം 610 കുടുംബം 35 കൊല്ലായിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രണ്ട് കോൺഗ്രസ് സർക്കാർ, പിന്നെ CPM സർക്കാർ, പിന്നെ കോൺഗ്രസ് സർക്കാർ, പിന്നെ CPM സർക്കാർ അവരോട് ചോദിച്ചു ചോദിച്ചു അവര് മടുത്തു. രണ്ട് പാർട്ടീസും രണ്ട് സർക്കാരും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല. എന്തുകൊണ്ട്? അവര് തീരുമാനിച്ചു, ഈ 610 വോട്ടിനൊരു വിലയില്ല, നമുക്കൊരു വലിയ വോട്ട് ബാങ്ക് ഉണ്ട്, അപ്പൊ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് എന്തിനാണ് ടൈം വേസ്റ്റ് ചെയ്യേണ്ടത്? നമുക്ക് വലിയൊരു വോട്ട് ബാങ്ക് ഉണ്ട്, അവിടെ പോയി ആ വോട്ട് ബാങ്ക് അങ്ങ് എടുക്കാം.